മനുഷ്യന്റെ ബുദ്ധിക്കും മനുഷ്യന്റെ അറിവുകൾക്കും പരിമിതികളുണ്ട്. നമുക്കൊരിക്കലും നമ്മുടെ നാളെക്കുറിച്ച് അറിയാനായിട്ട് കഴിയില്ല. എന്നാൽ നമ്മുടെ ഇന്നലകളെക്കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം. എന്തിനു പറയുന്നു, ഇന്ന് എന്ത് സംഭവിക്കും, അടുത്ത നിമിഷങ്ങളിൽ എന്ത് സംഭവിക്കും എന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തെ എപ്രകാരം നമ്മൾ നയിക്കണം, ഈ ഒരു ആശയമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒരു അന്ധനായ ബസ് ഡ്രൈവറെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അന്ധനായ ഒരു ബസ് ഡ്രൈവറുടെ കൂടെ യാത്ര ചെയ്യുന്നത് എത്ര അപകടകരമായിരിക്കും അല്ലേ? മുമ്പിലുള്ളതൊന്നും അറിയത്തില്ല. മുമ്പിൽ എന്തുവാ കടന്നു വരുന്നേ, ഏത് വഴിയിലൂടെ പോകണം, ഇതൊന്നും അറിയാത്ത ഒരു വ്യക്തി ഒരു വാഹനം ഓടിച്ചാൽ എത്ര അപകടകരമാണോ, ഇതുപോലെയാണ് നമ്മുടെ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ച് നാം ജീവിതം മുൻപോട്ട് നയിക്കുന്നത്. നമ്മുടെ പ്ലാനുകളും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ താല്പര്യങ്ങളും നമ്മുടെ കണക്കുകൂട്ടലുകളും അനുസരിച്ച് നാം ചുവട് വെക്കുമ്പോൾ ഒരു അന്ധനായ ഡ്രൈവർ വാഹനം ഓടിക്കുന്നത് പോലെയാണ്. അവിടെയാണ് നമുക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സഹായം ആവശ്യമുള്ളത്. നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്ക് ദൈവത്തോട് യാചിക്കാം, അപേക്ഷിക്കാം, ചോദിക്കാം, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എൻ്റെ മേൽ തരണമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് എന്നെ ഓരോ ദിവസവും മുമ്പോട്ട് വഴി കാണിക്കണമേ. ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ നിങ്ങളുടെ ജീവിതത്തെ വളരെ വിജയകരമാക്കും. നാം ഒരു പ്രതികൂലത്തിൽ, ഒരു പ്രശ്നത്തിൽ, ഒരു ട്രാപ്പിൽ വീണതിന് ശേഷം ദൈവത്തോട് സഹായം ആവശ്യപ്പെടുന്നതിലും എത്രയോ നല്ലതാണ് നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം തന്നെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുന്നത്. യേശു കർത്താവ് താൻ ക്രൂശുമരണത്തെ, ആ പീഡയെ അനുഭവിക്കേണ്ടതിന് മുൻപ്, താൻ മരിച്ചടക്കപ്പെടുന്നതിന് മുമ്പ് താൻ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചു. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം മുതൽ പതിനേഴ് വരെയുള്ള അധ്യായങ്ങളിൽ യേശു കർത്താവ് ശിഷ്യന്മാരോട് വ്യക്തമായിട്ട് ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. അവർക്ക് പല നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്, മനസ്സിനെ ധൈര്യപ്പെടുത്തുന്നുണ്ട്. പതിനാലാമത്തെ അധ്യായത്തിൽ യേശു തന്റെ ക്രൂശ് മരണത്തെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയിട്ട് അവരോട് ഇപ്രകാരം ഒരു വാഗ്ദത്തം പറയും. ആ വാഗ്ദത്ത വചനം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. യോഹന്നാൻ പതിനാലിന്റെ പതിനാറ് പറയുന്നു, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. നോക്കുക, ഇവിടെ യേശു പറയുകയാണ്, നിങ്ങളുടെ നാളെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല.
നാളിതുവരെ കഴിഞ്ഞ മൂന്നര വർഷം ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ സഞ്ചരിക്കുന്ന വഴികളിലെല്ലാം നിങ്ങളെ പരിപാലിക്കേണ്ടതിന്, നിങ്ങൾക്ക് വേണ്ടി കരുതേണ്ടതിന് ഞാൻ നിങ്ങളുടെ അരികിലുണ്ടായിരുന്നു. എന്നാൽ ഞാൻ പിതാവിന്റെ അടുക്കിലേക്ക് പോവുകയാണ്. ഞാൻ ക്രൂശ് മരണത്തെ സഹിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ മുമ്പിലുണ്ട്. നിങ്ങൾ എന്നെ വിട്ടുപോകുന്ന, ഞാൻ നിങ്ങളെ വിട്ടു മാറിപ്പോകുന്ന നിമിഷങ്ങൾ കടന്നു വരും. എന്നാൽ അവിടെ ഞാൻ പിതാവിനോട് ചോദിക്കും. പിതാവ് നിങ്ങൾക്ക് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ അയച്ചു തരും. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നമ്മെ ഓരോ ദിവസവും വഴി നടത്തുവാൻ ആഗ്രഹിക്കുന്നു. മൂന്നര വർഷം യേശു ശിഷ്യന്മാരോട് കൂടെ നടന്ന് അവരുടെ എല്ലാ സഞ്ചാരപഥങ്ങളിലും അവരെ സഹായിക്കുകയും അവരെ സംരക്ഷിക്കുകയും കരുതുകയും ചെയ്തതുപോലെ നാളെ അറിയാകുന്ന ദൈവഹൃദയത്തിന്റെ പദ്ധതികളെ അറിയാകുന്ന പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ യാത്രകളിൽ നമ്മുടെ മുമ്പോട്ടുള്ള ഓരോ ചുവടുവെപ്പിലും അതെത്ര അനുഗ്രഹമായിരിക്കും. അതുകൊണ്ട് ഇന്നു പകൽ എന്നോട് കൂടെ നിങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? യേശുവേ, അങ്ങ് വാഗ്ദത്തം ചെയ്തതുപോലെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഓരോ ദിവസവും എന്നെ വഴി നടത്തേണ്ടതിന് ഞാൻ ചോദിക്കുകയാണ്. അങ്ങയുടെ സഹായം ഞാൻ ചോദിക്കുകയാണ്. അങ്ങയുടെ നിയന്ത്രണത്തിലേക്ക് ഞാൻ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു. ഈ ഒരു പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിനെ വളരെയധികം തിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്നെ ഓരോ നിമിഷവും വഴി നടത്തുകയും എന്നെ പരിപാലിക്കുകയും കരുതുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത് പരിശുദ്ധാത്മാവാണെന്ന് എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്. എൻ്റെ മുമ്പിൽ കടന്നു വരുന്ന സാധ്യതകൾ, വഴികൾ, ഓപ്പർച്യൂണിറ്റീസ് ഇതെല്ലാം തിരഞ്ഞെടുക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൻ്റെ ഹിതത്തിനു വേണ്ടി സമർപ്പിക്കുകയും ഒരു ദൈവശബ്ദത്തിനു വേണ്ടി കാത്തിരിക്കുകയും ചെയ്തതുകൊണ്ട് ജീവിതത്തിൽ പരാജയപ്പെടേണ്ടി വന്നില്ല. അല്പം കാലതാമസം പല കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിലും എടുത്ത ചുവടുവെപ്പുകളൊക്കെയും അനുഗ്രഹമായിരുന്നു. കാരണം നാളെ അറിയാവുന്ന ഒരു പരിശുദ്ധാത്മാവ് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതായിരുന്നു. ഞാൻ ഇന്ന് പകൽ എൻ്റെ ശ്രോതാക്കളോടും ഈ ഒരു സന്ദേശം കൈമാറുകയാണ്. നാളെ അറിയുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളോട് കൂടെ എപ്പോഴും ഇരിക്കട്ടെ. ആ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദത്തെ കേട്ടുകൊണ്ട് നമുക്ക് മുമ്പോട്ട് ചുവട് വെക്കുക. നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടില്ല. നിങ്ങളുടെ ഓരോ ചുവടുവെപ്പിലും യേശു നിങ്ങളെ കരം പിടിച്ച് നടത്തും. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ ചുരുക്കുന്നു. May God bless you.